ഹലോ, ഇന്ന് നമുക്കില്ലേ പൊറോട്ടൻ്റെ ഒപ്പരില്ലേ നല്ലൊരു തന്തൂരി ചിക്കൻ ഫ്രൈ കഴിച്ചാലോ? പൊറോട്ട തന്നെ വേണമെന്നില്ല, ചപ്പാത്തി ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടോടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താ വേണ്ടത്? ചിക്കനല്ലേ. ഞാനിപ്പോൾ 1 കിലോ ചിക്കനില്ലേ അൽഫാമിൻ്റെ പീസിൽ 8 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കണം. മസാല എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഇനി നമുക്ക് മസാല പെരക്കാം. ഒരു വലിയ പാത്രം എടുക്കാം. അതിലേക്ക് ഒരു 8 ടേബിൾ സ്പൂണ് കട്ട തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം പുളിയില്ലാത്ത കട്ട തൈര് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറുനാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചില്ലി സോസാണ്. അതും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കുക. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൗഡറും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ചേർക്കുക കേട്ടോ. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എന്നാലാണ് നല്ലൊരു കളറ് കിട്ടുള്ളൂ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് പെരക്കിയെടുക്കാം കേട്ടോ. നല്ലപോലെ മസാല പിടിപ്പിച്ചിട്ട് 1 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാണ്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ബട്ടറിലാണ് കേട്ടോ. അൺസോൾട്ടഡ് ബട്ടറിലാണ് ഞാനിപ്പോൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബട്ടറിൽ നമ്മൾ ഫ്രൈ ചെയ്യുമുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാം തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് സ്ലോ കുക്ക് ചെയ്താൽ മതി കേട്ടോ, ലോ ഫ്ലെയിമിൽ. എന്നിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് പിന്നെയും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് 10-20 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ തന്തൂരി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ കിട്ടണം കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ മയോണീസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thanks for watching.